ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു Egyptian cookies അല്ലെങ്കിൽ arabian cookies എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള നെയ്യോ ബട്ടറോ യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് അതിനെ നല്ല വൈറ്റ് കളറാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ നന്നായി ബീറ്റ് ചെയ്ത് വന്ന ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങ് ബീറ്റ് ചെയ്യാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും നാൻകട്ടയെ മാതിരിയൊക്കെ തോന്നും, അല്ല കേട്ടോ, രണ്ടും രണ്ട് തന്നെയാണ്. ഇതിനെ നന്നായിട്ട് വൈറ്റ് കളർ ഫോം ആവുന്നത് വരെ ബീറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പാലോ വെള്ളമോ ഒന്നും ആഡ് ചെയ്യണ്ട. ഈ കറക്റ്റ് ക്വാണ്ടിറ്റി എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡോ ആയിട്ട് ഇത് കിട്ടും കേട്ടോ. പിന്നെ ഇതിന് നമ്മൾക്ക് കുഞ്ഞു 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 ബോൾസായിട്ട് വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. അതിനു മുമ്പ് നമ്മൾ ഓവൻ 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ കൂടി വെക്കണം കേട്ടോ, മറക്കരുതേ. ഇതിന് ശേഷം നമ്മൾക്ക് ബട്ടർ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഈ ബോൾസ് ഒന്നൊന്നായിട്ട് മാറ്റാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വെക്കേണ്ട ഒരു സാധനമാണ് പിസ്ത കേട്ടോ. പിസ്ത ഇങ്ങനെ വെക്കണം. ഈ പിസ്ത ഇതിൽ കൂടെ ഈ സ്വീറ്റിൽ കൂടെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്, അതാണ് ഇതിന് ഒരു സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ വെച്ച പോലെ നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കരുത് കേട്ടോ. അങ്ങനെ 180 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് ഞാനത് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കുറച്ച് വിട്ട് വിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ എന്നെ പോലെ ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരും. ഇത് വായിലിട്ട് അങ്ങനെ മെൽറ്റാവുന്ന ഒരു കുക്കീസാണ്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. നിങ്ങൾ ലൈഫിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം. അതുപോലെ തന്നെ ഈ പിസ്ത വെക്കാനും മറക്കരുത്. ഇതിൻ്റെ വളരെ ചുരുക്കത്തിലുള്ള റെസിപ്പിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ ഗൈസ്. ബൈ.